ഇന്നും ഞാനിതാ പതിവ് പോലെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ വഴുതനങ്ങ കാണുമ്പോൾ ഒത്തിരി സന്തോഷമായിട്ടാ. കാരണം ഈ കട ചീഞ്ഞു പോകുമെന്ന് വിചാരിച്ചതായിരുന്നു മഴക്കാലത്ത് വെള്ളം നിന്നിട്ട്, പക്ഷെ അത് നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടാ. പക്ഷെ ഇന്ന് നമ്മൾ പൊട്ടിക്കാൻ വന്നിട്ടുള്ളത് നമ്മുടെ പീച്ചിങ്ങയാണ്. പുതിയ തൈ ഒരു മൂന്ന് പീച്ചിങ് ഫസ്റ്റ് ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വിയറ്റ്നാം എയർലിമ ചെറുതായിട്ടൊരു ചക്കയുടെ മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായി പഴുത്ത് തുടങ്ങി. അങ്ങനെ ഒരു ചക്കി ഇട്ടു കേട്ടോ. വിയറ്റ്നാം ഏർലി നല്ലതാണ് വീട്ടാവശ്യത്തിനൊക്കെ, എപ്പോഴും നമുക്ക് ഉണ്ടായി കിട്ടുന്ന പോലെയാണ്. കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മുടെ ഇതാ വെണ്ടക്കായ കുറച്ച് പൊട്ടിക്കെടുത്തു. ചെണ്ടുമല്ലി തൈര് അടിയിൽ വെണ്ടക്കായ തൈ വെച്ച് കൊടുത്തപ്പോഴേ കീടങ്ങളുടെ ശല്യം കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഭാസ്കർ മുളകാണ്, നന്നായിട്ട് ഉണ്ടാവുന്ന ഒരു മുളകാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ പൊട്ടിക്കാൻ വന്നത് നമ്മുടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട നമ്മുടെ കുക്കമ്പറാണ്. അപ്പോൾ രണ്ട് സൈസ് കുക്കമ്പറാണ് കേട്ടോ. ഈ കുക്കമ്പറിന് നല്ല നീളമൊക്കെ വരും, മണ്ണും കുറവ്, മറ്റേ ഇത്തിരി തടിയിലാട്ടോ. പിന്നെ ഇതാ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പൊട്ടിച്ചെടുത്തത്. പിന്നെ നമ്മുടെ കയ്പക്കായ്ക്ക് കവറൊക്കെ ഇടാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നേരെ അർബാനായിട്ട് ആ പറമ്പിലേക്ക് വന്നു. ഷായിട്ടിനാണെങ്കിൽ കുറച്ച് പുല്ലൊക്കെ ചെത്തി കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുല്ലൊക്കെ വാരി നമ്മളിങ്ങനെ പൊലി കൂട്ടാന്ന് പറയും. പൊലി കൂട്ടി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിലാട്ടോ ഇങ്ങനത്തെ പുല്ലൊക്കെ ഇടുക. അതിന് മുകളിലായിട്ട് പിന്നെ ഷായിട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുക്കും. ഞാൻ കാട്ടിത്തരാം അങ്ങനെ മണ്ണിടുന്നതൊക്കെ. അങ്ങനെ കുറച്ച് പുല്ലൊക്കെ എനിക്ക് വാരി കളയാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ സ്ഥലത്ത് കൊണ്ടിട്ടു കേട്ടോ. അപ്പോൾ നോക്കി ഷായിട്ടിന് അതിന് മുകളിലേക്കായിട്ട് മണ്ണൊക്കെ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഉള്ളിയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാട്ടിയിട്ടുണ്ടായിരുന്നു ഉള്ളി നടന്നത്. ഇപ്പോൾ നോക്കി അതെല്ലാം അത് ഓരോ പോലെ തന്നെ മുളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ആ പേളിക്കുട്ടി നമ്മുടെ അടുത്ത് തന്നെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതിന് ശേഷം എനിക്ക് കുറച്ച് കൂർക്ക പറിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്തു. അധികം കൂർക്കൊന്നും പറിക്കണില്ല, ഇന്ന് ബീഫും കൂർക്കയാണ് വെക്കണത്. അപ്പോൾ ആ കറിയിലേക്ക് ആവശ്യമില്ല അത്രയും കൂർക്ക പറിച്ചെടുത്തുള്ളൂ. കണ്ടു ഷായിട്ട് മണ്ണിടുന്നത്. ഈ മണ്ണിട്ട് കഴിഞ്ഞാൽ ഇത്രയധികം പുല്ല് ഞാൻ അതിൻ്റെ അടിയിലിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മൾ പറിച്ചെടുത്ത സാധനങ്ങളും കുറച്ച് നാളികേരമൊക്കെ പറിക്കി നമ്മൾ നേരെ വീട്ടിൽ പോരുകയാണ്. അപ്പോൾ ഇതാ കൂർക്കൊക്കെ ഇതാ നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല എളുപ്പത്തിലാട്ടോ ഞാൻ തൊലി കളഞ്ഞെടുക്കുക. ഈ വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. പിന്നെ കുട്ടിപ്പട്ടാളങ്ങളുടെ കോഴിക്കാല് കഴുകി വൃത്തിയാക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നെ ഞാൻ അതാ കുളിച്ച് വൃത്തിയായി വന്ന് നമ്മുടെ കൂർക്കും ബീഫും വെക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഈ കറി വെക്കുന്ന വിശേഷങ്ങളൊക്കെ നമ്മുടെ A unique family two point zero എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇതാ മൂടിയൊക്കെ വെച്ച് നമ്മൾ വേവിച്ചെടുത്ത് വരുമ്പോഴേക്കും ഈ ഒരു അളവിലെടുത്തു. ചട്ടിയിലായാലും കുറച്ചും കൂടി നേരം ഇരിക്കുമ്പോൾ അത് പറ്റും. അങ്ങനെ ഞാൻ ഷായട്ടിനും കൂടി ഇത് കറിയൊക്കെ വെച്ച് ഞങ്ങൾ ഊണ് കഴിക്കാനിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കുട്ടിപ്പട്ടാളങ്ങളുടെ കൂടെ കുറച്ച് നേരം. അപ്പോൾ ഇത് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വിശേഷം.